ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. സ്നേഹമുള്ള വൈദികര്, വൈദിക വിദ്യാർത്ഥികള്, ഡീക്കണച്ചന്മാരെ, നിങ്ങൾക്ക് സ്പെഷ്യൽ അഭിവാദ്യങ്ങൾ കേട്ടോ. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സിസ്റ്റേഴ്സംഗം പഠിക്കുന്ന സഹോദരികള്, എന്റെ കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങളെ ഓർക്കുന്നു കേട്ടോ. ഞാൻ ഇന്നലെ ഏതാ ഒരു ഫാമിലിനെ കണ്ടപ്പോ ആ ഫാമിലി പറയാണ്, അച്ഛനെ കണ്ടിട്ട് അപരിചിതത്വം തോന്നില്ല, എല്ലാ ദിവസവും കാണുന്നവനല്ലേ എന്ന്. അത് എനിക്കും അങ്ങനെ തന്നെയാണ് നിങ്ങളെ കാണുമ്പോൾ കേട്ടോ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞപ്പോ ഞാൻ പുറത്തുനിന്നൊക്കെ നടന്നപ്പോ ആരാണ് കുടുംബാംഗം കുടുംബാംഗം അല്ലാത്ത ആരാന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് എല്ലാവരും നോക്കി അഭിവാദ്യം ചെയ്യുന്ന ഉള്ളൂ. Praise the Lord. കർത്താവിന്റെ കരുണ എല്ലാം നന്നായിരിക്കുന്നു. പ്രാർത്ഥിക്കുന്നതിന് പ്രത്യേകമായിട്ട് നന്ദി. ഞാൻ വൈദികരുടെ ധ്യാനത്തിന്റെ കാര്യം ഇന്നലെ പറഞ്ഞായിരുന്നു, മിനിഞ്ഞാന്ന് പറഞ്ഞാൽ ഓർക്കുന്നുണ്ടല്ലോ അല്ലെ? വൈദികരുടെ ധ്യാനം നമുക്കുള്ളത് ഈ ഒക്ടോബർ അഞ്ച് മുതൽ പത്ത് വരെയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡീക്കന്മാരുടെ ധ്യാനമാണ് നവംബർ ഇരുപത്തി മൂന്ന്. അതിന്റെ കാർഡ് ഞാൻ ഇടാമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അതിന്റെ കാർഡ് ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്തേക്കാം കേട്ടോ. പറ്റുന്ന ഡീക്കന്മാർക്കൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് നിൽക്കുന്നത് നല്ലതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് പിന്നെ ഒരു വിഷയം പ്രാർത്ഥിക്കേണ്ടത്, ഒന്ന് രണ്ട് പേര് ചോദിച്ചത്, ഇവിടുന്ന് ഒരുപാട് കുട്ടികളെ പുറത്തേക്ക് വിദേശത്തേക്കൊക്കെ പഠിക്കാനൊക്കെ ആയിട്ട് വർക്ക് വിസ എടുത്തിട്ടും അല്ലെങ്കിൽ സ്റ്റുഡന്റ് വിസ എടുത്തിട്ടും അങ്ങനെയൊക്കെ പോകുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ പോകുന്ന കുട്ടികൾക്ക് അവിടെ നിൽക്കുമ്പോൾ പാരന്റ്സ് ആരുമില്ല, അപ്പോൾ ഫ്രീഡം ഉണ്ട്, അല്ലെങ്കിൽ ഫ്രീഡം ഉണ്ട്. ഫ്രീഡത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റ് മനസ്സിലാക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ് സത്യത്തിൽ. അതായത് പിന്നെ ഈ ഫ്രീഡം എന്ന് പറഞ്ഞാൽ എന്താ, ദൈവം ആഗ്രഹിക്കുന്ന ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥ ഫ്രീഡം എന്ന് പറഞ്ഞാലും. പക്ഷെ അതൊക്കെ ദുരുപയോഗിച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ പാരന്റ്സിന് ഒരുപാട് കൺസേൺ ഉണ്ട്. അങ്ങനെയുള്ളവർ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പുറത്തേക്ക് പഠിക്കാൻ പോകുന്ന എല്ലാ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് നമുക്കൊരു നന്മറും ചൊല്ലി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സങ്കീർത്തനം മുപ്പത്തൊമ്പതാം സങ്കീർത്തനത്തെ നാലാമത്തെ തിരുവചനമാണ്. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇതറിഞ്ഞാൽ ഒട്ടുമിക്ക പ്രശ്നങ്ങളും തീരും എന്നുള്ളതാണ്. Praise the Lord. മനോഹരമായ അതൊരു പ്രാർത്ഥന, ഇന്നലെ പറഞ്ഞ വചനം പോലെ നല്ലൊരു പ്രാർത്ഥനയാണ്. അത് പഠിച്ചു വെക്കുന്നത് നല്ലതാണ് കേട്ടോ. കർത്താവേ, അവസാനമെന്തെന്നും എന്റെ ആയുസ്സിന്റെ ദൈർഘ്യം എത്രയെന്നും എന്നെ അറിയിക്കണമേ. എന്നിട്ട് പറയാണ്, എന്റെ ജീവിതം എത്ര ക്ഷണികമെന്ന് ഞാൻ അറിയട്ടെ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതായത് ഹെസക്കിയ എന്ന് പറഞ്ഞ രാജാവുണ്ട് ബൈബിളിൽ. യെശയ്യാ മുപ്പത്തെട്ടിലൊക്കെ ഉണ്ടെന്ന് എന്റെ ഓർമ്മ, രാജാക്കന്മാരുടെ പുസ്തകത്തിലുണ്ട്. അവിടെ ദിനോർത്ത് ആ പുസ്തകങ്ങളിലുണ്ട്. അപ്പൊ അവിടെ കാണുന്ന രംഗം ഇങ്ങനെയാണ്: ഹെസക്കിയ രാജാവിനോട് കർത്താവ് നിന്റെ ജീവനെ തിരിച്ചു വിളിക്കുകയാണെന്നുള്ള ദൂത് ഏശയ്യാ വഴി കർത്താവ് അറിയിക്കുക. അപ്പൊ നടത്തുന്ന മനോഹരമായ പ്രാർത്ഥനയുണ്ട്. വേറൊന്നുമില്ല, കർത്താവ് അവന്റെ ജീവിതം എല്ലാം ഒന്ന് ക്രമപ്പെടുത്തി അല്ലെ. അതിനുശേഷം പിന്നെ പറയുകയാണ്, ഞാൻ ഈ ഭൂമിയിൽ എത്ര കാലം ആത്മാർത്ഥമായി വിശ്വസിച്ച് നന്മ പ്രവർത്തിച്ചെന്ന് ഓർക്കണമേ. അതുകൊണ്ട് എന്റെ സഹോദരങ്ങൾ, നമുക്ക് ഈ മരണത്തെക്കുറിച്ചുള്ള ടൈമിനെ കുറിച്ചുള്ള ഒരു ഒരു കോൺഷ്യസ്നെസ്, ഒരു അറിവ് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ വ്യത്യാസം, തല്ലുപിടുത്തം നിർത്തും. മനസ്സിലാവുന്നുണ്ടോ അല്ലേ? ഈ വ്യഗ്രത നിൽക്കും, ഒരുപാട് കാര്യങ്ങൾക്കുള്ള അലച്ചിൽ നിൽക്കും.
മനസ്സിലാവുന്നുണ്ടോ? ഒരുപാട് കാര്യങ്ങൾ വ്യത്യാസം വരും. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, അങ്ങനെയൊക്കെ അതായത് മരണസമയം അത് കർത്താവിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. ഒരാളുടെ ഓരോരുത്തരെയും പിതാവായ ദൈവത്തിന് മാത്രം അറിയാവുന്ന കാര്യമാണ് ഈശോ രണ്ടാം വരവെന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ദൈവം പല സൂചനകളും ഇതിനെക്കുറിച്ച് കൊടുക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. എത്രയോ വിശുദ്ധർ തന്റെ മരണസമയം അറിഞ്ഞിരുന്നു. ഫ്രാൻസിസ് തുടങ്ങി ഒരുപാട് വിശുദ്ധാത്മാക്കൾ അവരുടെ മരണത്തിന്റെ സമയം അവർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതൊക്കെ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മരണസമയം അറിയാം. അതുകൊണ്ടൊരു പ്രാർത്ഥന ചുമ്മാ നടത്തി, കർത്താവേ അവസാനം എന്തെന്ന്, അവസാനം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലൈമാക്സ് ആരും ആദ്യം കാണിക്കുകയല്ലോ സിനിമയിൽ, അല്ലേ? അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ യേശുവിന്റെ രണ്ടാമത്തെ ആഗമനത്തിൽ ലോകത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് കർത്താവ് ഓൾറെഡി ബൈബിളിൽ പറഞ്ഞിട്ടിട്ടുണ്ട്. മാറ്റമില്ല. ഇതുവരെ പറഞ്ഞ ഒന്നിനെ മാറ്റമില്ല, അപ്പൊ പിന്നെ ദെയർഫോർ ഇതിന് മാറ്റമില്ല. മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് പറയാം അപ്പൊ അവസാനം എന്തെന്ന്, അത് ഓൾറെഡി നിങ്ങൾക്ക് അറിയതാണ്. എന്നാലും നമുക്കൊരു ത്രില്ല് വരുന്നില്ലല്ലേ, ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞിട്ടേ. ഇനി അത് വിട്ട്, ഇനി അത് വിട്, അത് പോട്ടെ. അവനവന്റെ മരണം, ഇപ്പൊ ഉദാഹരണമായി കർത്താവിന്റെ ഒരു ദൂതൻ അല്ലെങ്കിൽ ഒരു ഒരു ഒരാ ഒരാളെന്ന് പറയാൻ പറ്റില്ല, കാരണം മരണത്തിന്റെ സമയം പ്രാർത്ഥിച്ച് പറയാൻ പാടില്ല എന്നുള്ള സഭ പഠിപ്പിക്കുന്ന ചില സൂചനകളുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് പക്ഷെ ചില വിശുദ്ധാത്മാക്കളൊക്കെ ആ മരണത്തിന്റെ ആ ഒരാളെ ഒരുക്കാൻ വേണ്ടി ചില സൂചനകൾ കൊടുത്തിട്ടുണ്ട്. നാളത്തേക്ക് നീ നന്നായിട്ട് ഒരുങ്ങണം എന്നൊക്കെ പറയുന്ന രീതിയിൽ. അല്ലെങ്കിൽ അവർക്ക് തന്നെ പല മനുഷ്യർക്ക് സെൻസ് ചെയ്ത്, വിശുദ്ധാത്മാക്കൾ സാധാരണ മനുഷ്യർ സെൻസ് ചെയ്ത് നീ എല്ലാവരും ഒന്ന് വിളിച്ചു കൂട്ടിക്കുക എന്നൊക്കെ പറയുന്ന ആൾക്കാരെ കൊണ്ട് ഒരു കുഴപ്പമില്ല, അപ്പം പിറ്റേ ദിവസം അങ്ങ് മരിക്കുന്നു. അങ്ങനെയൊക്കെ എത്രയോ സംഭവങ്ങളാണ് കാണുന്നത്. അതുകൊണ്ട് എന്റെ ജീവിതത്തിന്റെ അവസാനം, അതല്ലെങ്കിൽ അതിന്റെ എന്റെ ആയുസിന്റെ ദൈർഘ്യം എത്രയെന്നു എന്നെ ഒന്ന് അറിയിക്കണമെന്നൊന്ന് പ്രാർത്ഥിച്ചു വല്ലപ്പോഴും കേട്ടോ. അപ്പൊ എന്റെ ജീവിതം എത്രയോ ഇപ്പൊ പ്രായം എത്രയെന്ന് ഓർത്തേ, ഇനി എത്ര വയസ്സ് വരെ ജീവിക്കും പറയണ്ട, നമുക്ക് പറയാൻ പറ്റില്ല. അത് അതിനെക്കുറിച്ച് എന്ത് വന്നാൽ ഒട്ടുമിക്ക നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീരും അല്ലേ? പാപങ്ങൾ അവസാനിപ്പിക്കും, കാരണം തീരാൻ പോവാണല്ലോ. എന്നാ പിന്നെ ഒന്നുകൂടി ഒന്ന് കുടിച്ചേച്ച് മരിക്കാമെന്നല്ല ചിന്തിക്കുന്നത്, കാരണം ന്യായവിധിയെക്കുറിച്ച് തീരാൻ പോവാണല്ലോ. അനുദപിക്കാനും കുമ്പസാരിക്കാനും അല്ലേ, ജീവിതത്തിന്റെ ക്ഷണികതയെക്കുറിച്ച് ബോധ്യം കിട്ടിയാൽ എത്രയോ മനുഷ്യരാണ് തന്റെ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ എത്രയോ മനുഷ്യർ തിരിച്ചു വന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനം നല്ല വചനമാണ്. ഈശോയോട് പ്രാർത്ഥിച്ചോ, ഈശോ പ്രത്യേകം അനുഗ്രഹിക്കും. നന്മരണത്തെക്കുറിച്ചൊക്കെ യൗസേപ്പ് പിതാവിനോട് പ്രാർത്ഥിക്കാൻ ഞാൻ പറഞ്ഞില്ലായിരുന്നോ എന്ന് പറഞ്ഞ പോലെ ഈശോ അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. ഉച്ചത്തെ സ്തുതിക്കാം. യേശുവേ ആരാധന, ആരാധന. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് അങ്ങേ ആരാധിക്കുന്ന, സ്തുതിക്കുന്ന, നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങൾ ഈ പ്രാർത്ഥന വചനപ്രകാരം വചനം വെച്ച് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് കർത്താവ്. ദൈവമേ, അവസാനം എന്തെന്നും എന്റെ ആയുസ്സിന്റെ ദൈർഘ്യം എത്രയെന്ന് എന്നെ അറിയിക്കണമേ. ഓരോരുത്തരും ഇപ്പോൾ പ്രാർത്ഥിക്കുക. കർത്താവ്, എന്റെ ജീവിതം എത്ര ക്ഷണികമെന്ന് ഞാൻ അറിയട്ടെ കർത്താവ്. ഈ വചനം വെച്ച് തന്നെ പ്രാർത്ഥിക്കുക. ആ ഒരു ബോധ്യത്തിൽ അനുതാപത്തിലും കൃപയിലേക്കും മാനസാന്തരത്തിലേക്കും വരാൻ തക്കവിധം ദൈവകൃപ ഈ വചനം വഴി നിങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ. ഇതിനെ തടസ്സമെന്ന ദുഷ്ടാരൂപികളെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെ ശല്യപ്പെടുന്ന എല്ലാ അരൂപികളെ യേശുനാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിത്യ ആര നിത്യ നരകാഗ്നിയിലേക്ക് പൂട്ടുന്നു. കർത്താവെ, പ്രത്യേകിച്ച് എന്റെ ദൈവം വിദേശത്തേക്ക് പഠിച്ചാൻ പോയിരിക്കാൻ പഠിക്കാൻ പോയിരിക്കുന്ന അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന പോയിക്കൊണ്ടാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന പോകുന്നവരായ പോകുന്നവരെ ഓരോരുത്തരും പ്രത്യേകം അനുഗ്രഹിക്കുകയാണ്.
എന്റെ ദൈവം ഇവർ ഓരോരുത്തരും പ്രത്യേകം ബ്ലെസ് ചെയ്യുന്നു. അവിടെ ചെന്ന് ദൈവകൃപയെ ജീവിക്കാൻ അവരെ അനുഗ്രഹിക്കണം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങൾ എല്ലാവരോടും കൂടിയുണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.